ചങ്ങായിമാർ, ഇന്നൊരകാല മരണം നടന്നിട്ടുണ്ട് കേട്ടാ. ആരാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ടിജോ തോമസ് അഥവാ തോമസ് ടിജോ. എല്ലാവിധ ഉടായിപ്പ് പരിപാടികൾക്കും സമീപിക്കുക കസ്റ്റംസ് ഓഫീസർ ടിജോ തോമസ്. ഇപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ ആളെ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇന്നലെ മാസായി വന്നിട്ട് ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും ഇപ്പൊ അട്ടിമറിക്കുന്നു പറഞ്ഞിട്ട് വാർത്താ സമ്മേളനം നടത്തിയില്ലേ, ആ ചങ്ങായി തന്നെയാണ് അകാല മരണം പ്രാപിച്ചത്. ഇന്നലെ പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ എന്തോ പൊട്ടത്തരം പറഞ്ഞിട്ട് മോളെന്ന് വിളിച്ചു പറഞ്ഞിട്ട് എന്നേരം തന്നെ വാലും മടക്കി ഓടിയതാണ് ഈ ചങ്ങായി. അങ്ങനെ വാലും മടക്കി ഓടിയ ഈ ക്രിസംഗീന നമ്മളെ സുനിതാ ദേവദാസ് എടുത്തിട്ട് അലക്കി, എടുത്തിട്ട് അലക്കി എന്ന് പറഞ്ഞാൽ അലക്കലോട് അലക്കല്. ലാസ്റ്റ് അലക്കി മതിവരായിട്ട് മുഖം പിടിച്ച് ചുമരിനിട്ട് ഒരേ ഒരച്ചങ്ങ് തീർത്ത് കളഞ്ഞ ഈ ക്രിസംഗീന നമ്മളെ സുനിതാ ദേവദാസ്. അങ്ങനെ ഈ ക്രിസംഗീന നമ്മളെ സുനിതാ ദേവദാസ് വധിക്കുന്ന മനോഹരമായ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
എന്നെ ഇങ്ങനെ കണ്ടാലും ഒരു പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം. 1 2.
ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
1 2.
അയ്യോ, ഒന്നും പറ്റിയില്ല.
അമ്പടെ കള്ള സംഗി കുട്ടാ, വേഷം മാറി നടന്ന ആളെ മനസ്സിലാവില്ലെന്ന് കരുതിയോ? കോട്ടും സ്യൂട്ടും തൊപ്പിയും കണ്ണടയും ഒക്കെ വെച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ക്രിസംഗി പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ട്. നോക്കിയേ, വേഷം മാറി നടക്കുന്ന ആളുടെ പഴയ FB പോസ്റ്റുകൾ ചിലതൊന്ന് നോക്കൂ. 2016 നവംബർ 8 ക്രിസംഗി തുള്ളിച്ചാടുകയാണ് സുഹൃത്തുക്കളെ. ആനന്ദാശ്രുക്കൾ പൊഴിച്ച് കിടന്നു മറിയുകയാണ്. മോദിജിയുടെ മാസ്റ്റർ സ്ട്രോക്ക്. എന്താ കാര്യം? നോട്ട് നിരോധനം. നോട്ട് നിരോധിച്ചപ്പോൾ ഒരു നാട് മുഴുവൻ ഇവിടെ തേങ്ങിക്കരഞ്ഞപ്പോ ക്യൂ നിന്ന ആളുകൾ മരിച്ചു വീണപ്പോൾ ക്രിസംഗി ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ടി ടിജു സാറേ, എന്നിട്ട് കള്ളപ്പണം മുഴുവൻ ഇപ്പോ വന്നോ തിരിച്ചു വന്നോ ഇപ്പൊ ഇല്ലാതായോ? തീർന്നില്ല കേട്ടോ. പണ്ട് മുതലേ ഇയാൾക്ക് സെലിബ്രിറ്റികളെ കണ്ണെടുത്ത് കണ്ടുകൂടാ. മൂപ്പരുടെ കണ്ണിൽ മൂപ്പരാണ് ഏറ്റവും വലിയ സെലിബ്രിറ്റി, താരം, സുന്ദരൻ എല്ലാം. ഏതോ മനോരമക്കാരനെ പോക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാഷൻ ഷോ ഒക്കെ നടത്തി മാധ്യമങ്ങളിൽ വാർത്ത നൽകുന്നിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ ഒട്ടിച്ചു വെക്കും. ഉളുപ്പില്ലാത്ത മനോരമ ഇതും ചെയ്യും, ഇതിനപ്പുറം പ്രസിദ്ധീകരിക്കുന്നത് നമുക്കറിയാം. ടിജോയുടെ ഫാഷൻ ഷോ വാർത്ത മനോരമ നൽകുന്ന തീയതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. 2025 ഓഗസ്റ്റ് 28, കഴിഞ്ഞ മാസം 28. ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ പറയാ. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ മനോരമയിൽ അച്ചടിച്ചു വരുന്നതിന്റെ നന്ദി പ്രതിഫലവുമായി ഡോക്ടർ ടി ടിജു സാർ മനോരമയ്ക്ക് ഒരു എക്സ്ക്ലൂസീവ് വാർത്ത നൽകി. ഓഗസ്റ്റ് 31 മനോരമയിൽ മറ്റു പത്രങ്ങൾക്കൊന്നും കിട്ടാത്തൊരു വാർത്ത കിട്ടി, എക്സ്ക്ലൂസീവ്. ജിജോ ജോൺ പുത്തേഴത്ത്, ഇത് ടിജോ മറ്റേ ജിജോ ജോൺ പുത്തേഴത്തിന്റെ ബൈലൈനിൽ ടിജോ സാർ കൊടുത്തൊരു വാർത്ത വന്നു. ആ വാർത്ത ഭൂട്ടാനിൽ നിന്നുള്ള കള്ളക്കടത്ത് കാറുകൾ വാങ്ങിയതിൽ ഉന്നതരും കബളിപ്പിക്കപ്പെട്ടവരും മലയാള സിനിമയിലെ രണ്ട് നടന്മാരുമെന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ റെയ്ഡ് നടന്നതും വാർത്ത മറ്റു മാധ്യമങ്ങൾക്ക് കിട്ടിയതും സെപ്റ്റംബർ 23-ന്. എന്നാൽ മനോരമയ്ക്ക് doctor T Tiju sir August 31-ന് തന്നെ വാർത്ത ചോർത്ത് നൽകി. അന്ന് പറഞ്ഞത് കബളിപ്പിക്കപ്പെട്ടവരിൽ നടന്മാരാണ്. ഇപ്പൊ അവർ പ്രതികളാണ്. ഇപ്പൊ പുറത്തു വന്ന വാർത്തയിലെ ഒരുവിധം എല്ലാ കാര്യങ്ങളും അന്ന് ടിജു സാർ നൽകിയ വാർത്തയിലുണ്ട്. അപ്പോ ഈ ഗൂഢാലോചന ഡോക്ടർ ടി ടിജു സാർ തുടങ്ങിയിട്ട് കുറെ കാലം. ടിജു സാറേ, ഇതൊക്കെ ഇങ്ങനെ മറുപടി പറയേണ്ടി വരും ടിജു സാറ്. ഈ ഗൂഢാലോചനയിൽ ഡോക്ടർ ടി ടിജു സാർ മാത്രമല്ല പലരും ഉണ്ടെന്നാണ് ഈ വാർത്ത നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു മാസമായിട്ട് പുള്ളി ഇതിന്റെ പിന്നാലെ കിടഞ്ഞു നിൽക്കുക. പറഞ്ഞു വന്നത് ഈ ടിജു സാർക്ക് സെലിബ്രിറ്റികളോട് വൻ പുച്ഛവും പരിഹാസം. അങ്ങനെ പുച്ഛം മൂത്ത് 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 പുറത്തേക്ക് തള്ളി വന്നപ്പോ മൂപ്പര് മോഹൻലാലിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റിൽ പറയുന്നത് മെയ് 21-ന് നടൻ മോഹൻലാലിന്റെ പിറന്നാൾ ആശംസാ പോസ്റ്റിന് ആയിരക്കണക്കിന് ലൈക്കുകളും നൂറുകണക്കിന് ഷെയറുകളും. മെയ് 22-ന് സ്വാതന്ത്ര്യ സമര സേനാനി രാജാറാം മോഹൻ റോയുടെ ജന്മദിന സ്മരണാർത്ഥം ഇട്ട പോസ്റ്റിന് ലൈക്ക് ചെയ്യാൻ 50 പേരില്ല. ലൈക്കിനെ കുറിച്ച് കരച്ചില്. റിയൽ ഹീറോസ് ആയ സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടില്ലെന്ന് നടിക്കുകയും ആരോ എഴുതിയ തിരക്കഥയ്ക്കനുസരിച്ച് വെള്ളിത്തിരയിൽ ധീരത നടിക്കുന്ന ഹീറോസിനെ അമിതമായി ആരാധിക്കുകയും ചെയ്യുന്ന അറിവില്ലായ്മ എന്ത് പേരിട്ട് വിളിക്കുമെന്ന്.
അയ്യടാ, ടിജു സാർ ഉള്ളിലിരിപ്പ് പുറത്തു വന്ന് കണ്ടോ? ഉള്ളിലെ ക്രിസംഗി പുറത്തു വന്ന് കണ്ടോ? വ്യത്യസ്തതയുള്ള ഒരു കരച്ചിൽ. സത്യമാണെന്നേ, ഈ ലോക മോഡലും റാമ്പിൽ തിളങ്ങുന്ന കസ്റ്റം സാറുമായ ഡോക്ടർ ടി ടിജു സാറിന്റെ ബർത്ത്ഡേക്ക് പോലും വിഷ് ചെയ്യാൻ ആളില്ല, ലൈക്കില്ല. സാറിന്റെ കയ്യിലിരിപ്പ് വെച്ച മോദിജിയുടെ പിറന്നാൾ പോലെ ആഘോഷിക്കേണ്ട പിറന്നാളാണ് ഈ ടിജു സാറിന്റെ പിറന്നാൾ. വിഷമിക്കേണ്ട ടിജു സാറേ, സാറ് സംഖ്യയാണെന്നുള്ളത് ഇപ്പോഴല്ലേ മാധ്യമങ്ങൾക്ക് മനസ്സിലായത്, ഇപ്പല്ലേ ഞങ്ങൾ ഇതൊക്കെ അറിയുന്നത്. അടുത്ത പിറന്നാൾ മുതൽ സംഖ്യകൾ ഇത് വൻ ലോക ആഘോഷമായിട്ട് ആഘോഷിച്ചോളൂ. അടുത്തതായി നോക്കിയപ്പോൾ അശ്ലീല പോസ്റ്റ്. എന്തായിരിക്കും ഇയാൾ അശ്ലീലം പോസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഡേറ്റ് നോക്കി, 2014 നവംബർ 2-ന് കൊച്ചിയിൽ നടന്ന കിസ് ഓഫ് ലവിനെ പരിഹസിക്കുകയാണ്. പരിഹസിക്കുന്ന കുഴപ്പമൊന്നുമില്ല, ആർക്കും പരിഹസിക്കാം. പക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലാണ് ഇയാൾ തന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്നെന്ന് പറയാനാണ് ഈ പോസ്റ്റ് ഞാൻ കാണിക്കുന്നത്. നിരന്തരം മോദി സ്തുതി, ഭാരത് മാതാ കീ ജയ് വിളികൾ, അമിത ദേശീയത ആഘോഷങ്ങൾ, BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പരമപുച്ഛവും പരിഹാസവും. ദോഷം പറയരുതല്ലോ, മോദിജിനെ പുകഴ്ത്തലും ഹിന്ദു ആഘോഷങ്ങളുടെ പിന്നാലെ പായലും ഒക്കെ കാരണം തിരക്ക് കൊണ്ട് മൂപ്പിൽ ക്രിസ്തുമസും ഈസ്റ്ററും വരെ ആഘോഷിക്കാനും ആശംസിക്കാനും പലപ്പോഴും മറന്നുപോയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും ഓണം, വിഷു, ദീപാവലി, ആലുവ ശിവരാത്രി ആശംസ, രക്ഷാബന്ധൻ, അതന്നെ രക്ഷാബന്ധൻ, പിന്നെ അഷ്ടമിരോഹിണി ഒക്കെ ആഘോഷിക്കാൻ മറക്കാതെ സംഖ്യകൾക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. ഉണ്ണിയേശു ജനിച്ചത് ഓർത്തില്ലെങ്കിലും ഞങ്ങളുടെ കൃഷ്ണൻ ജനിച്ചത് മൂപ്പര് മറന്നിട്ടില്ല.
അത് സത്യാട്ടാ. ഈ ക്രിസ്തങ്കികളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവരുടെ ആഘോഷങ്ങൾ ഓർമ്മയില്ലെങ്കിലും ഹിന്ദുക്കളുടെ എല്ലാ ആഘോഷവും അവർക്ക് ഓർമ്മയുണ്ടാവും. അതിനൊക്കെ അവർ ആശംസ നേരുകയും ചെയ്യും. വേറൊന്നിനുമല്ല, സംഘികളെ സുഖിപ്പിക്കുക, അത് മാത്രമാണല്ലോ ഈ ക്രിസ്തങ്കികളുടെ ഉദ്ദേശം. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് ഹാഫ് കാണാം. സെക്കൻഡ് ഹാഫിൽ ടിജോ തോമസ് വധം പൂർത്തിയാകും കേട്ടാ. കസ്റ്റംസ് ഓഫീസർ ടിജോ തോമസിന്റെ മാസായിട്ടുള്ള വരവിന്റെ രണ്ടാം ഭാഗം ഇനി നിങ്ങൾക്ക് കാണാൻ കഴിയില്ലട്ടാ. കാരണം ടിജോ തോമസിനെ ഈ വീഡിയോടുകൂടി സുനിത ദേവദാസ് തീർക്കും. തീർക്കുന്ന പറഞ്ഞ കഥം. നമുക്ക് ടിജോ തോമസ് എന്ന കസ്റ്റംസ് ക്രിസംഗിയെ സുനിത ദേവദാസ് കഥം കർത്തുന്ന ആ വീഡിയോയിലേക്ക് പോവാ. ബാ.
അതൊക്കെ പോട്ടെ, മനുഷ്യനല്ലേ പുള്ളി, എങ്ങനെയൊക്കെ ചെയ്തു പോകും. ഉയിര് പേടിച്ച് ചിലപ്പോൾ BJPക്കാരുടെ പിന്നാലെ പായുന്നതായിരിക്കും, എന്താണോ. എന്നാൽ ബാക്കിയുള്ള സമയങ്ങൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി മതം പറയുന്നതാണ് പുള്ളിയുടെ ഹോബി. ഇയാൾ ഓർത്തഡോക്സ് സഭയുടെ എല്ലാത്തിലും ഇടപെടും, അച്ഛന്മാരെ സുഖിപ്പിക്കാൻ പോസ്റ്റുകൾ ഇടും, സഭാതർക്കങ്ങളിൽ പക്ഷം ചേർന്ന് കൃത്യമായി നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പോസ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ, അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്: കഷ്ടം, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു കള്ളനെ പോലെ പൂട്ടിയിട്ടിരുന്ന പള്ളിയുടെ വാതിൽ തല്ലിപ്പൊളിച്ചു തുറന്ന് ഈ വിവരം കണ്ടുപിടിച്ച ഒരു അച്ഛനെ മർദ്ദിച്ച് അവശനാക്കി ആ പള്ളിയിൽ കടന്ന് അക്രമം കൂടിയിട്ട് ഒരു ശ്രേഷ്ഠ പുരോഹിതൻ കുർബാന അർപ്പിച്ചു എന്ന് വീരസ്യം പറയുന്നു. അതനേകം ആളുകൾ നന്നായി എന്ന് പറയുന്നു. നിയമം ലംഘിച്ചതിനും അതിക്രമം കാണിച്ചതിനും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. നിലവിളിയോട് നിലവിളിയാട്ടോ. എനിക്ക് സത്യം പറഞ്ഞത് വായിക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. എന്ത് കുർബാന നടത്തിയെന്ന, വീണ്ടും ആത്മരക്ഷ തുടരാണ്. എന്ത് കുർബാന നടത്തിയെന്നാണ് പറയുന്നത്? കുർബാനയുടെ പരിശുദ്ധിക്ക് കളങ്കമേൽപ്പിച്ചിട്ട് എന്താണ് നേടിയത്? സഹോദരനോട് നിരപ്പായിട്ട് ആരാധന നടത്തണമെന്നല്ലേ, സഹോദരനെ നിരത്തിയിട്ട് ആരാധന നടത്തണമെന്നല്ലോ ദൈവവചനം. കവിയാട്ടോ. മനുഷ്യരെ, വിശിഷ്യ വിശ്വാസികളെ വിഡ്ഢികളാക്കിയാൽ അവർ ചിലപ്പോൾ ക്ഷമിച്ചെന്നിരിക്കും. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ കൊഞ്ഞനം കുത്തി കാണിച്ചാൽ ചിലപ്പോൾ ഭരണകൂടവും ക്ഷമിച്ചെന്നിരിക്കും. പക്ഷേ ദൈവത്തെ കൊഞ്ഞനം കുത്തി കാണിച്ചാൽ, അപമാനിച്ചാൽ ദൈവം ക്ഷമിക്കുമോ? മറ്റു പല വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അതിന്റെ ഭവിഷ്യത്തുകൾ എന്താകുമെന്നും ആളുകൾ ഓർക്കാത്തത് എന്ത്? സത്യത്തിൽ ആ ജനസമൂഹത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഈ സംഭവത്തിൽ നാണം കെട്ട് നിൽക്കുമെന്നും സ്തുതിപാഠകർ മാത്രം ആനന്ദത്തിലാണെന്നും മാത്രം അറിയാത്തത് എന്ത്? ഇങ്ങനൊരു നീണ്ട നിലവിളി. സഭാ തർക്കത്തിൽ കൃത്യമായി പങ്കുചേർന്നുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് എന്ത് നീതിയാണ് മറ്റു മതസ്ഥർക്കും സഭാ തർക്കങ്ങളിൽ എതിരെ നിൽക്കുന്നവർക്കും കിട്ടിയിട്ടുണ്ടാവുക? ഈ ഉദ്യോഗസ്ഥൻ എങ്ങനെയായിരിക്കും അവരെയൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ടാവുക? ചുരുക്കി പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ മതവിഷയങ്ങളും മൂപ്പര് അഭിപ്രായം പറയാറുണ്ട്. മോദിജിയെ വാനോളം പുകഴ്ത്താറുണ്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി. മാത്രമല്ല, പുള്ളിക്ക് പരിചയമുള്ള ആരെങ്കിലും BJPയെ വിമർശിച്ചാൽ മൂപ്പര് നേരിട്ട് വാട്സാപ്പിൽ പോയിട്ട് അവരെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. BJPയുടെ വഴിയെ നയിക്കണം എല്ലാവരും, അതാണ് മൂപ്പരുടെ ഒരു ആത്യന്തിക ജീവിത ലക്ഷ്യം. ഡോക്ടർ ടി ടിജു കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പഠിച്ച ഡോക്ടറാണ്. പിന്നീട് IRS എടുത്തു. 1999 ബാച്ചുകാരനാണ്. കുറേ കാലമായി ദുബായിൽ കോൺസുലായിരുന്നു ഡെപ്യൂട്ടേഷനിൽ. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലും നേടിയിട്ടുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അത്യാവശ്യത്തിന് മെഡലുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ കൂട്ടത്തിൽ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയവും ക്രിസംഗി ഉള്ളിലുണ്ട്. മനുഷ്യർക്കൊക്കെ താങ്ങാവേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് മോദിയും താങ്ങി ജീവിച്ചു എന്ത് ഗതികേടാണല്ലേ. ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മമ്മൂക്കയുടെ മേലേക്ക് ഒരു കുതിര കയറലും അതിലെ മൂപ്പര് പെട്ടുപോയത്. അതുകൊണ്ടാണോ നമ്മളിപ്പോ ഇതൊക്കെ അന്വേഷിച്ചു പോയത്. അപ്പൊ സാറേ, ഒളിസേവയുടെ കാലം കഴിഞ്ഞു, സാർ ഇപ്പൊ പ്രശസ്തനായി, ഇനി പരസ്യമായിട്ട് രാഷ്ട്രീയം അജണ്ട നടപ്പാക്കലൊക്കെ അങ്ങോട്ട് തുടങ്ങിയാട്ടെ. എന്തിനും ഏതിനും സപ്പോർട്ടിന് സംഖ്യകളും ക്രിസംഖ്യകളും സംഖ്യ അനുകൂല ന്യൂസ് പോർട്ടലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. സാർ ഇന്ന് മുതൽ താരമാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില ചോദ്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം കേട്ടോ സാറേ. ഒന്നാമത്തെ ചോദ്യം, ഭൂട്ടാനിൽ നിന്നും വണ്ടികൾ ഇന്ത്യയിലേക്ക് കടത്തുമ്പോ സാറേ ഈ അതിർത്തി കാക്കേണ്ടവര് അവിടെ എന്ത് ചെയ്യായിരുന്നു സാറേ? അവർ കടല കുറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞില്ലേ?
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡന്റിഫൈ ചെയ്തു.
രണ്ട്, പരിവാർ വാഹന വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്തൊക്കെയോ പറയുണ്ടായിരുന്നല്ലോ ഇന്നലെ. ഇപ്പൊ എന്തായി, സൈറ്റ് തിരിച്ചു കിട്ടിയോ സാർ? ഇതുപോലെയാണോ ഈ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് പറയുന്നത്? അതുപോലെയാണോ ഈ പരിവാരൻ സൈറ്റ് ഹാക്ക് ചെയ്ത്? രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്നൊക്കെ. രാഹുൽ ഗാന്ധി പറഞ്ഞില്ല, വല്ല സത്യമുണ്ടോ സാർ? എല്ലാ സൈറ്റും ഇതുപോലെ ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ സർക്കാരിന്റെ?
പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മൂന്ന്, എംബസികളുടെയും അമേരിക്കൻ എംബസിയുടെയും പേരിലും സീലും ഒക്കെ കൃത്യമായി ഉണ്ടാക്കി എന്നല്ലേ പറഞ്ഞത്? എന്തായി കേസ്? ട്രംപിനെ വിളിക്കേണ്ടി വരുമോ?
നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
2014 ഉണ്ടാക്കിയ വണ്ടി 2005 പരിവാഹൻ വെബ്സൈറ്റിലുണ്ട് എന്നാണല്ലോ സാറ് പറഞ്ഞത്. ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് സാർമാർക്ക് ഒന്നും ചെയ്യാൻ ഇക്കാര്യത്തിൽ കഴിഞ്ഞില്ലേ? അതൊക്കെ പോട്ടെ, ഇത് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞപ്പോ എന്തിനാ? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം ഇനി മാധ്യമങ്ങൾ ചെയ്യട്ടെ വിചാരിച്ചിട്ടാണോ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂലേ സാറേ?
2014-ൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി 2005-ൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ കേസിൽ തീവ്രവാദി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ, അത് ആരാ സാറേ? അവര് ആരീ തീവ്രവാദി? ആരാ സാറേ സ്വർണവും മയക്കുമരുന്നും ഒക്കെ അതിർത്തി കടത്തിക്കൊണ്ട് ആ പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചേ?
കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation.
Ministry of foreign അഫയേഴ്സിന്റെ എന്തോ കൃത്രിമരേഖ ഉണ്ടാക്കിയെന്ന് കേട്ടല്ലോ, അതെന്തായി സാർ? അവരെയൊക്കെ പിടിച്ചോ?
ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികൾ, Minister of Foreign Affairs, American Embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ള ഒന്നാണ് രണ്ടാമത്തത്.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആരാ സാറേ വാർത്താ സമ്മേളനത്തിനിടയിൽ സാറിനെ വിളിച്ച മറ്റേ സാറ് അങ്ങനെ മണ്ടത്തരങ്ങള് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി പറഞ്ഞതിന് സാറിനെ ആ സാറ് മറ്റേ സാർ ചീത്ത പറഞ്ഞോ സാറേ?
Sir, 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 sir.
Sir, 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 sir.
അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചട്ടാ. നിങ്ങൾ ഇനി ആ ചങ്ങായിന്റെ ബോഡി കാണാൻ വന്നിട്ട് ഒരു കാര്യമില്ലട്ടാ. കാരണം ചങ്ങായിന്റെ ബോഡി കാണാനൊന്നുമില്ല. സുനിതാ ദേവദാസ് അമ്മാതിരി അലക്കലക്കിയിട്ട് ചിന്നി ചിതറിപ്പോയി ആ ചങ്ങായിന്റെ ബോഡി. മാസായി വന്ന നമ്മളെ കസ്റ്റംസ് ഓഫീസർ ആസായി തിരിച്ചുപോയി, അകാല നിര്യാതനായി കാലപുരിയിലേക്ക് തിരിച്ചുപോയി. ഇവന്റെ പരിപാടി എന്താ പറയാ, സംഘികൾക്ക് ഇഷ്ടമില്ലാത്ത രണ്ടാൾക്കാരാണല്ലോ നമ്മളെ ദുൽഖർ സൽമാനും പൃഥ്വിരാജും. ഈ രണ്ടാൾക്ക് എട്ടിന്റെ പണി കൊടുത്തഞ്ഞിൽ സംഘികൾ ഒരുപാട് സന്തോഷിച്ചിട്ട് ഇനിയും ഇവൻ ഒരുപാട് പാരിതോഷികം സംഘികൾ കൊടുക്കുന്നുള്ള ധാരണയിലാണ് ഇവൻ ഈ രണ്ടാളെ മേത്ത് കയറാൻ നിന്നത്. പക്ഷെ ഇവൻ വന്ന ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പൊട്ടത്തരം തെച്ചും സംഘികളുടെ പൃഷ്ഠത്തിന് കൊണ്ട വെടിയായി പോയി. പൃഷ്ഠം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കുണ്ടിക്ക് വെച്ച വെടിയായി പോയി. ഇവൻ പറയുന്നിട്ടില്ല, അതിർത്തി കടത്തിയിട്ട് ഇങ്ങ് കേരളത്തിലേക്ക്, ഈ കൊച്ചു കേരളത്തിലേക്ക് ഈ സാധനം കൊണ്ടുവരണമെങ്കിൽ, ഈ വണ്ടികൾ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അതിർത്തി സുരക്ഷക്കാരിൽ എന്ത് ചെയ്യലിനെന്നേരോ? അത് മാത്രമോ, അവിടെ നിന്ന് ഈ കേരളത്തിലേക്ക് എത്തണമെങ്കിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്, ആ സംസ്ഥാനങ്ങളിലോട്ടെല്ലാം വരണമെങ്കിൽ എത്ര സംഘികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തണമെങ്കിൽ. അതുകൊണ്ട് അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതിന്റെ പിന്നിൽ ഒന്നല്ല ഒരുപാട് ചാണക സംഘികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്. അത് മനസ്സിലാക്കാൻ വേണ്ടി തലയിൽ ലേശം ബുദ്ധിമതി, അധികം ബുദ്ധിയൊന്നും വേണ്ട. ഇനി ബുദ്ധിയില്ലാത്ത സംഘികൾക്ക് വരെ സംഭവം മനസ്സിലാവും, കാരണം ഇതിന്റെ പിന്നിൽ എന്തായാലും സംഘികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്. അതായത് പല സംസ്ഥാനങ്ങളിലും പല MLA-മാരും പല BJP MP-മാരും ഇതിന്റെ പിന്നിലുണ്ടാവും. അതുകൊണ്ടാണ് ഈ പൊട്ടൻ പത്രസമ്മേളനം നടത്തുമ്പോൾ മുകളിൽ നിന്ന് വിളി വന്നത്. എന്നിട്ട് ആ വിളിയിൽ പറഞ്ഞത് ഡേ ഏച്ച് പോടേ, ഡേ ഏച്ച് പോടേ പൊട്ടാന്ന്. ഇതിന്റെ പിന്നിലൊക്കെ, ഈ തട്ടിപ്പിന്റെ പിന്നിലൊക്കെ ഒരുപാട് സംഖ്യകളുണ്ടെന്ന് ഓർക്കാണ്ട് എടുത്തു ചാടിയതാ നമ്മളെ ക്രിസംഗി ടിജോ തോമസ്. പക്ഷെ എടുത്തു ചാടിയത് വറചട്ടിയിലായിപ്പോയി. ആ വറചട്ടിയിൽ നമ്മളെ സുനിതാ ദേവദാസ് ഈ ചങ്ങായിനെ ഇട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ടല്ലോ. അടുത്ത വറചട്ടിയിലിട്ട്, അടുത്ത വറചട്ടിയിലിട്ടിട്ടും നമ്മളെ സുനിതാ ദേവദാസ് ഈ ചങ്ങായിനിട്ട് വറുത്ത് പൊരിച്ചങ്ങ് തീർത്ത്. അങ്ങനെ മാസായി വന്ന ക്രിസംഗി കസ്റ്റംസ് ഓഫീസർ ടിജോ തോമസ് നിര്യാതനായി, അകാല നിര്യാതനായി. നമ്മളെ സുനിതാ ദേവദാസ് അകാലത്തിൽ നിര്യാതനാക്കി ഈ ചങ്ങായിന. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.